നാരായണ. ഉമ്മരപ്പടി കയറിയിരിക്കരുതേ നാരായണ. ദീർഘാൽ കുത്തി നിൽക്കരുതേ നാരായണ. ഹരിയ പോകും പൈതങ്ങളെ വിളിച്ചിരുത്തി ഹരി നാരായണമെന്ന് നാല് നാമം ജപിച്ചാൽ സന്തതിക്ക് തറവാടിനെ പ്രതി ഗുണങ്ങളുണ്ടായി വരുമല്ലോ നാരായണ. ഇന്ന് ശ്രീപാർവതിയമ്മ തന്നെ സ്വരവനായി കൽപ്പിച്ചൊരു പാൽ പശുവിന് നാല് മുലയുണ്ട്. ആർക്കെല്ലാമെന്ന് വെച്ചാൽ ഒരു മുല കുടിക്കും കുടിക്കിടാവിന്, ഒരു മുല ഈശ്വരമുക്കാൽ വട്ടത്തേക്ക്, ഒരു മുല നാലാജനങ്ങൾക്ക്, ഒരു മുല വീട്ടുടമസ്ഥക്കാരന്. ഇങ്ങനെ പശുവിന് നാല് മുലയുണ്ട്. ചാത്തം വിലവാവൊരിക്കലായിരുന്നു കൊണ്ട് ഇന്നമ്മ എനിക്ക് ചുണ്ടങ്ങോളം വെണ്ണ തരണം, ഇനി മോര് തരണം എന്ന് പറഞ്ഞു വരുമ്പോൾ സന്തതിയാണ് തറവാടാണ്.
അതിലെ തന്നെ കിടക്കണം.
ഇന്നലേക്ക് 7.5 ദിവസമായി പശുവിനെ തൊട്ടിട്ടും പാക്കലം കണ്ടിട്ടുമെന്ന് മാർവിൽ തൊട്ട് സത്യം പറഞ്ഞ് വന്നവർ പടികടന്നു പോകുമ്പോൾ പടിയടച്ച് മുട്ടിട്ട് പശുവിനെ കറക്കുന്ന മഹാപാപിയുടെ കണ്ണ് രണ്ട് പൊട്ടുന്നല്ലോ നാരായണ. നടക്കുതാഴിഞ്ഞുകൊണ്ടാവതയോ തമ്പുരാനെ, ഞാനിന്ന് ഭൂമിയിലിരുന്ന ചെയ്തൊരു വിധിഫലം മതിയെന്ന് പറയുന്നു. ശനിരാജാവിനു കണി കാണുവാൻ കേസവി വാസവി ഇങ്ങനെ നാഗമേറൻ രാജാവിൻ്റെ കുഞ്ഞുങ്ങൾ രണ്ടും ഇടവും വലവും കുടചൂടി നിൽക്കുന്നല്ലോ നാരായണ. കേസവി വാസവി ചന്ദ്രനാഗത്തിൻ മോളിൽ പള്ളിക്കുറുപ്പ് പള്ളിവിധാനം ലക്ഷ്മി കാക്കൽ ഭൂമിദേവി തലയ്ക്കൽ വേടൻ വേടനായാട്ടിനായിറങ്ങി പുറപ്പെട്ടു. വനമായ വനവും ദേശമായ ദേശവും കാനമായ കാനവും നടന്നിട്ടൻപിരിയായില്ല. വെള്ളത്തിന് ഒരു ദാഹം വരുന്നു. ഒരു ചെന്താമരക്കുളത്തിൽ ചെന്നിറങ്ങിയ നേരം പുലി പറഞ്ഞോർ പുലി പാഞ്ഞെത്തി. വേടനെടുത്ത് കണ്ട് ഒരു കൂളമരത്തിൽ കയറി. ഞാനിവിടെയും വശമായില്ലോ. ഞാൻ ഉറക്കം തൂങ്ങി കീഴ്പോട്ട് വീണായി പുലി എന്നെ ഭക്ഷിക്കോ വക്കാണിക്കുമെന്നറിഞ്ഞില്ല. ഓരോ കൊമ്പിലും നടന്ന് ഓരോ ഇലയും പൊട്ടിച്ച് ശിവന് പുഷ്പാഞ്ജലി ചെയ്തു. നേരം വെളുത്ത് കീഴ്പോട്ട് നോക്കും നേരം വന്ന പുലി കരിങ്ങല്ലാകെ തോന്നി. അന്നുണ്ടായൊരു കുംഭമാസമെന്നും കുംഭമാസത്തിൽ ശിവരാത്രി എന്നും ആലുവായിലൊക്കൊഴിച്ചൽ അസ്ഥിതീർത്ഥപരന്തശയനം കെട്ടാപ്പെണ്ണുകളെ കെട്ടിക്കുന്നു, വാഴാഭൂമികളെ വാഴുന്നു, ആലാവൃക്ഷങ്ങളെ വഴിപ്പിക്കുന്നു. ബ്രഹ്മന്റെ ശിരസരത്ത് ശരപാത്രം കയ്യിലേന്തി പാണ്ഡ്യപ്രദേശം കൊടുകു മലയാളം ഈരേഴ 14 ലോകവും ഞാൻ ഭിക്ഷയേറ്റ നടന്നിട്ടെൻ്റെ ശിരപാത്രം നടന്നില്ലാമെന്നും മച്ചയായുള്ളൊരമ്മ തന്നെ വിളിച്ചു കൂട്ടിക്കൊണ്ടുവന്നു.
ഇന്ന് ഞാൻ നാല് വീട്ടിലെ ധർമ്മം തരാമെന്ന് പറഞ്ഞ് പൊന്നാര പറയും വച്ച് ഒരു പറ അരി കളന്നിട്ട് കൊടുത്തു. പറ ഇരുപറവും തിരിഞ്ഞു വീണു. പരമശിവന്റെ തിരുമേനി നിറഞ്ഞു കണ്ടു. കുംഭകർണന്റെ വയറും നിറഞ്ഞു കണ്ടു. മച്ചയ്ക്കനും ഞാനെന്ത് ഭാഗ്യങ്ങളെ കൊടുക്കൊണ്ടു? കാശ് ഭാഗ്യം കൊടുത്താൽ കളർഭയങ്ങളെ വന്നു പോകും. വീട് ഭാഗ്യം കൊടുത്താൽ തീഭയങ്ങളെ വന്നു പോകും. ഒന്നാകും തൃക്കണ്ണാലഴകിയൊരു പുത്രനെ കൊടുത്തു. അണിമുല കൊടുത്തു വളർത്തി 5 വയസ്സിലെ എഴുത്തുകളെല്ലാക്കി എഴുതി വായിക്കാൻ പോയിരിക്കുന്ന ബാലകന് ഞാനെന്ത് ദാനാധർമ്മങ്ങളെ ചെയ്യുന്നു? ഊട്ടുപുരകൾ കെട്ടിക്കുന്നുണ്ട്. 1000 ബ്രാഹ്മണർക്ക് വെച്ചിട്ട് അരിങ്കറി നിരിപ്പാകപ്പോലും കാക്കകാവും പോലും പറക്കുന്നില്ല. വെള്ളാട്ടി പെണ്ണ് വെള്ളത്തിന് പോയപ്പോൾ ആലാവൃക്ഷത്തിന്റെ ഇടയ്ക്കിലൊരു പരദേശി വന്നിരിക്കുന്നത് കണ്ടു. നിനക്ക് വിളിച്ചു കൂട്ടിക്കൊണ്ടുവരുവാനെഴുതാഞ്ഞ പെണ്ണെ ഞാൻ വിളിച്ചു കൂട്ടിക്കൊണ്ടുവന്നാൽ അയൽക്കാരേക്ക പേരുകളെ വിളിച്ചു പറയും. കാലത്തെ നേരം അരിയും കറിയും കാലാക്കട ശരത്തുണ്ട. ഞാൻ ചെന്ന് പരദേശിയെതിരേറ്റുണ്ടാറാകട്ടെ. നിന്റെ ഊട്ടുപുരയിൽ എന്തെല്ലാം കറികളുണ്ട് പെണ്ണ്? ആട് മാട് കോഴി കുതിരയുണ്ട് പരദേശി. ആട് മാട് കോഴി കുതിര തിന്നാൻ ഞാൻ കള്ളനല്ല പറയനല്ല. കാശിയിൽ നിന്നും വടക്ക് കുതിരാമല്ലിൽ ഭൂമിയെങ്കിലിരിക്കും പരദേശിയാണ്. കറുപ്പ് തിന്നും അഞ്ചമൽ സേവിക്കും നരമാംസം കൂട്ടിമേ ഭക്ഷണമുള്ളൂ. നരമാംസമെന്ന് വെച്ചാൽ ഇളമാംസമായിരിക്കണം. ഒരമ്മയ്ക്കൊരു മകനായിരിക്കണം. മോതിൽ വല്ലവനായിരിക്കണം. കരിജ്ഞാനങ്ങൾ 108 പഠിച്ചൊരു ബാലകനായിരിക്കണം. നാളെ ഉച്ച തിരിഞ്ഞ് ഒരടി താഴും മുമ്പേ അമ്മ പിടിച്ച് അച്ഛനറുത്ത് മുറിച്ച് കറി വെച്ച് തരാമെങ്കിൽ നിന്റെ ഊട്ടുപുരയിൽ വന്ന് ഒരു പിടി അന്നദാനം ഭക്ഷിക്കാമെന്ന് പറഞ്ഞവൻ ഭ്രാന്തനോ പിച്ചനോ പരമശിവൻ മായത്താൽ വന്നോ എന്നറിഞ്ഞില്ല. എന്നാൽ എഴുതി വായിക്കാൻ പോയിരിക്കുന്ന ഒരു ബാലകനെ തന്നെ കൊണ്ടാറാകട്ടെ. ഒരു നാളുമില്ലാത്തൊരച്ഛൻ നട്ടുച്ച നേരത്തെ എഴുത്തുകളിൽ ചെല്ലുന്നു. മകനെ, മകനെ കാണാനായി നല്ല അമ്മാവന്മാർ പേരമ്മാവന്മാർ വന്നിട്ടുണ്ടോ മകനെ? ഇത്ര നല്ലൊരു അമ്മാവന്മാരെ എനിക്കെന്തെല്ലാം ആടയാഭരണങ്ങളെ കൊണ്ടുവന്നിട്ടുണ്ട് അച്ഛ. പറഞ്ഞാലവതില്ല മകനെ, കേൾക്കാൻ വിധില്ല മകനെ. പറഞ്ഞാലവതില്ലാത്ത നമ്മുടെ ഭൂമിയിലുണ്ടോ അച്ഛ? കോലച്ചിറ്റാടുണ്ട് മകനെ, നീലച്ചിറ്റാടുണ്ട് മകനെ, പൊന്നാര നാരായുണ്ട് മകനെ, പൊന്നാര പുസ്തകമുണ്ട് മകനെ. കോലച്ചിറ്റാട എന്ന് വെച്ചാൽ നമ്മുടെ ഭഗവാന്റെ കോലമുദ്രയാകുന്നു. നീലച്ചിറ്റാട എന്ന് വെച്ചാൽ അച്ഛൻ്റെ അമ്മയുടെ മനസ്സിലിരിക്കുന്ന നേർമല പേരാകുന്നു. പൊന്നാര നാരായം എന്ന് വെച്ചാൽ എന്നെ കഴുത്തുണ്ടിക്കുന്ന ഒരു മന്ത്രവാളിൻ്റെ പേരാകുന്നു. പൊന്നാര പുസ്തകം എന്ന് വെച്ചാൽ എന്നെ വെട്ടിവേവിക്കുന്ന ഒരു പുതുക്കലത്തിൻ്റെ പേരാകുന്നു. നിന്നെ ഏറുതല പറയാൻ എന്നെ എഴുന്ന മകനെ, നീ പോരുന്നുണ്ടെങ്കിൽ പോരുക വേണം. അച്ഛൻ വിളിച്ചാ പോന്നില്ലെങ്കിൽ പിന്നെ ആര് വിളിച്ചാ പോകുന്നല്ല അച്ഛാ.
കല്ലും കാവേരി മറന്നാലും കലശൂർ ആശാനെ മറക്കരുത്, പുല്ലും ഭൂമി മറന്നാലും പെറ്റൊരു മാതാവിനെ മറക്കരുതെന്ന് പറഞ്ഞിറങ്ങിപ്പോരുന്നേരം അച്ഛനെടുത്ത തോളിലേറ്റി എണ്ണവാക പുഞ്ചയ്ക്കുണ്ട മിഴുക്കിളക്കി പട്ടുകൾ കൊണ്ട് ഇറങ്ങ തോർത്തി കടലോടെ മല കുലുങ്ങും പൊന്നൂഞ്ഞാക്കെട്ടിൽ കൊണ്ട് കെട്ടി. മകൻ കാറ്റ് കണ്ട് നീര് കണ്ട് ഉറങ്ങിക്കിടക്കുന്നതായി സമയത്ത് അമ്മ ഒന്ന് കാല് പിടിച്ചു. അച്ഛൻ വാളുള്ള കുടുമിയോടെ ഹരി നാരായണ എന്ന് പറഞ്ഞ മകന്റെ കഴുത്തറുത്തു. പെറ്റൊരു മാതാവ് ബോധം കെട്ടു വീഴുന്നു. പിന്നെ വന്ന് കാൽ കൂട്ടിയെരിഞ്ഞു, കൈ കൂട്ടിയെരിഞ്ഞു, വാർന്നു വാർന്ന് മങ്ങിൽ വേറിട്ടു. നിന്റെ ഉചിതപ്പെട്ട മകനെ അർത്ഥമുറിച്ചാൽ എത്ര കൂട്ടം കറികളുണ്ട് പെണ്ണ്. മകനെ അർത്ഥമുറിച്ചും കറി വെച്ചും ശീലമില്ല പരദേശി നാവലയിക്കും പേര്. ഉണ്ടക്കറി, ഉതിരക്കറി, ചോരക്കറി, മണക്കറി, എൽക്കറി, ഇറച്ചിക്കറി പുന്നെല്ലാം കുത്തിവെച്ച് പൂപോലെ ചോറും പൊൻപോലെ കറിയും തിരിച്ചപ്പുറം ദേവരെഴുന്നള്ളത്ത് കരിതുണി വിരാളിപ്പെട്ട പക്രം പുൽത്തോലയിലേന്തി മായം നിറഞ്ഞുള്ള വരുവ. അന്നദാനത്തിന്റെ മുമ്പിൽ വന്നിരുന്ന ഒരു പിടി ചോറ് വാരി മണത്തു നോക്കുന്നേരം മക്കളില്ലാ ചോറ് മരുന്നല്ലേ വെണ്ണെ, പിള്ളയില്ലാ ചോറ് നെല്ലില്ലേ വെണ്ണെ, നിനക്കൊരു പിള്ള ചിരിച്ചു വരാനില്ല, നിനക്കൊരു പിള്ള കളിച്ചു വരാനില്ല. മുറ്റത്തിറങ്ങി നിന്ന് മൂന്നടി വയ്ക്ക് പെണ്ണെ, മകനെ മധ്യാനന്ദ ശിരാള എന്ന് മൂന്നുള്ളി വിളിക്ക് പെണ്ണെ. മൂന്നുള്ളി വിളിക്കുന്നേരം 5 വയസ്സിൽ കഴുത്തറുത്ത മകൻ 7 വയസ്സിൽ അരമണി കിങ്ങിണി പൊഞ്ചാടയും ചാർത്തി വരുന്നേരം എൻ്റെ മകനോ ആർക്കാണ്ട മകനോ പരമശിവൻ മായത്താൽ വന്ന മകനോ എന്നറിഞ്ഞില്ല. മടിയിലിരുത്തി വെച്ച് മണത്തു നോക്കുന്നേരം കായം കരിവേപ്പില വെങ്കായം ഗുണഗുണങ്ങളെല്ലാം മകൻ്റെ മേത്ത് നേർന്നു. പച്ചപാത്രത്തിൽ ചെന്ന് നോക്കുന്നേരം പാവയ്ക്ക കോവയ്ക്ക പടവലങ്ങ വയറ്റുന്തേനുപ്പേര് ദേവേന്ദ്രൻ വെള്ളയാനപ്പുറത്തെ ശക്രാലമർന്നപ്പൻ 33 കോടി ദേവലക്ഷ്മിനികൾ നിമിഷം കുളർന്ന കാലം കുംഭകർണം കുട പിടിക്കും മേഭൂതം കൊള്ളൂതുമ്മയിൽ വാഹനം. ഈ raveli വായിപ്പിച്ച് കേൾക്കുന്നവർക്ക് സന്തതി തെളിഞ്ഞു വരണം, തറവാട് തണുത്തു വരണം, മരിച്ചവർക്ക് പ്രതിഫലമുണ്ടാകണം. വൈക്കം തൃക്കോവിലപ്പ ആൽബത്തേരെ പഴനിവേലായുധ സ്വാമി പരമഗുരുവേ മധുര മീനാക്ഷിയമ്മേ ഉല്ലാസമുണ്ടാകണമേ.